Hi all, welcome to our channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് സോയ ബോൾസ് ഫ്രൈ ആണ്.
ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടാകുമ്പോഴേക്കും നമ്മൾ ചെറുതായിട്ട് അതിന് സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള പെട്ടെന്ന് വഴഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. സവാള ഫ്രൈ ആയി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഈ സമയത്ത് നമുക്ക് കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കാം.
സവാള ഫ്രൈ ആയി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടി, എരിവില്ലാത്ത മുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഉപ്പ് തേഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണോളം നമ്മൾ സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ദാ ഇതുപോലെ തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് സോയാ ബോൾസ് ഇട്ട് കൊടുക്കാം. സോയാ ബോൾസ് ചേർത്ത് കൊടുക്കേണ്ടത് ഇങ്ങനെയാണ്. നല്ല ചൂടുവെള്ളത്തിലേക്ക് ഉപ്പിട്ട് കൊടുത്ത് അതിലേക്ക് സോയാ ബോൾസും ചേർത്ത് കൊടുത്ത് ദാ ഇതുപോലെ കുറച്ച് പൊങ്ങി വരുന്ന സമയത്ത് നമ്മളിതിനെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി സോയാ ബോൾസിൻ്റെ വെള്ളമൊക്കെ പിഴിഞ്ഞ് കളഞ്ഞതിന് ശേഷമാണ് നമുക്ക് ഈ ഒരു ഫ്രൈയിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം നമ്മളിത് ഇതുപോലെ ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവസാനം നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ സോയാബീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye all.